ലാഭവും നഷ്ടവും എന്ന ചാപ്റ്ററിൻ്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള യാത്ര അങ്ങനെ മൂന്നാം ഭാഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കുഞ്ഞുങ്ങളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇത്രയും ചോദ്യങ്ങളാണ്. എക്സാമുകൾക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് എല്ലാം. അപ്പോൾ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഉത്തരങ്ങൾ തൊട്ടടുത്ത സ്ലൈഡിൽ ബോൾഡാക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം രണ്ട് മേശ വിറ്റപ്പോൾ ഒന്നിൽ ഇരുപത് ശതമാനം ലാഭവും അടുത്തത് ഇരുപത് ശതമാനവും നഷ്ടവും വന്നു എങ്കിൽ മൊത്തം കച്ചവടത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ എ ലാഭവും ഇല്ല നഷ്ടവും ഇല്ല, പത്ത് ശതമാനം ലാഭം നാല് ശതമാനം നഷ്ടം, ആകെ പതിനഞ്ച് ശതമാനം നഷ്ടം. ഇതൊത്തിരി തവണ ചോദിക്കുന്ന അല്ലെ ചോദിച്ചേക്കുന്ന ചോദ്യമാണ്. നമ്മളിതിലൊരു നോട്ട് പോലെ ഇങ്ങനെ പഠിക്കുന്നുണ്ട്. ഒരു വ്യാപാരി ഒരേ വിലയ്ക്ക് രണ്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ, ഒരേ വിലയ്ക്ക് രണ്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ ഒന്നിൽ എക്സ് ശതമാനം ലാഭവും എന്നാൽ രണ്ടാമത്തേതിൽ എക്സ് ശതമാനം നഷ്ടവും ഉണ്ടായെങ്കിൽ മൊത്തം കച്ചവടത്തിൽ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും. എങ്ങനെയാണ്? ഒരു വ്യാപാരി ഒരേ വിലയ്ക്ക് രണ്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ ഒന്നിൽ എക്സ് ശതമാനം ലാഭവും രണ്ടാമത്തേതിൽ എക്സ് ശതമാനം നഷ്ടവും ഉണ്ടായെങ്കിൽ മൊത്തം കച്ചവടത്തിൽ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും. എത്രയാണ്? എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വ്യാപാരി ഒരേ വിലയ്ക്കാണ് സാധനങ്ങൾ വിൽക്കേണ്ടത്. ഒന്നിൽ കിട്ടിയ ലാഭം തന്നെ അടുത്തതിൽ നഷ്ടമായിട്ട് വരണം. ഒന്നിൽ എക്സ് ശതമാനം ലാഭമെങ്കിൽ അടുത്തതിൽ എക്സ് ശതമാനം നഷ്ടം. ഇങ്ങനെ വന്നാൽ മൊത്തം കച്ചവടത്തിൽ എപ്പോഴും എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും. ഈ നിയമങ്ങളെല്ലാം ഈ കേസിൽ ശരിയാകുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കല്ലേ മേശകൾ വിറ്റത്, രണ്ടും ഒരേ വിലയ്ക്കാണ് വിറ്റത്. ഒന്നിൽ ഇരുപത് ശതമാനം ലാഭവും ഒന്നിൽ ഇരുപത് ശതമാനം നഷ്ടമാണ്. ഒന്നിൽ കിട്ടിയ ലാഭം തന്നെ അടുത്ത് നഷ്ടമായിട്ട് വന്നു. ഇങ്ങനെ വന്നാൽ എപ്പോഴും എന്ത് സംഭവിക്കും മക്കളെ? എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും അല്ലേ? അപ്പം ഇത് കണ്ടുപിടിക്കാൻ എക്സിൻ്റെ സ്ഥാനത്ത് സംഖ്യ ഇരുപത്, ഇരുപതിൻ്റെ സ്ക്വയർ ഡിവൈഡ് ബൈ നൂറെന്ന് വരും അല്ലേ? നാനൂറ് ബൈ നൂറെന്ന് വരും. ശരിയാണോ? ആൻസർ നാല് ശതമാനം നഷ്ടം എന്ന് കിട്ടും. നാല് ശതമാനം നഷ്ടം. അപ്പം ഒന്നുകൂടെ എല്ലാവരും ഒന്ന് നോട്ട് എഴുതി വെച്ചോ. ഒരു വ്യാപാരി ഒരേ വിലയ്ക്ക് രണ്ട് ഉൽപ്പന്നം, ഒരേ വില മറക്കണ്ട, രണ്ട് ഉൽപ്പന്നം വിൽക്കുമ്പോൾ ഒന്നിൽ എക്സ് ശതമാനം ലാഭവും അടുത്തതിൽ അത്രയും തന്നെ എക്സ് ശതമാനം നഷ്ടവും ഉണ്ടായെങ്കിൽ മൊത്തം കച്ചവടത്തിൽ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടം ആയിരിക്കും എന്നൊന്ന് ഓർത്ത് വെക്കുക, പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
ആയിരത്തി നാനൂറ് രൂപയ്ക്ക് വാങ്ങിയ സൈക്കിൾ പത്ത് ശതമാനം നഷ്ടത്തിൽ വിറ്റു. വിറ്റ വില കാണണം. ആയിരത്തി നാനൂറിനല്ലേ സൈക്കിൾ വാങ്ങിയത്? വാങ്ങിയ വില നൂറ് ശതമാനം എന്നെടുക്കുക. അതാണ് ആയിരത്തി നാനൂറ് രൂപ. അപ്പോൾ വാങ്ങിയ വില മുടക്ക് മുതൽ നൂറ് ശതമാനം, അതാണ് ആയിരത്തി നാനൂറ്. ആ സൈക്കിൾ പത്ത് ശതമാനം നഷ്ടത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ മുടക്കിയതിൻ്റെ തൊണ്ണൂറ് ശതമാനമേ കിട്ടിയുള്ളൂ തിരിച്ചെന്നല്ലേ അർത്ഥം. അതെത്രയാണെന്ന് കണ്ടുപിടിച്ച ഉത്തരവായി. നൂറ് ശതമാനം ആയിരത്തി നാനൂറാണെങ്കിൽ മക്കളെ തൊണ്ണൂറ് ശതമാനം എത്ര എന്ന് നോക്കി ഉത്തരം കിട്ടും. ഇതെന്ത് ചെയ്യണം? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം, ആണോ? സോ തൊണ്ണൂറ് ഇൻറ്റു ആയിരത്തി നാനൂറ് ഡിവൈഡഡ് ബൈ നൂറാണ് നമ്മുടെ ഉത്തരം, അല്ലേ? ഈ രണ്ട് പൂജ്യവും രണ്ട് പൂജ്യവും വെട്ടിപ്പോവും. തൊണ്ണൂറ് ഇൻറ്റു പതിനാല് എത്രയാണോ അതാണ് നമുക്ക് ഉത്തരവായിട്ട് വരുന്നത്. തൊണ്ണൂറ് ഇൻറ്റു പതിനാല് ആയിരത്തി ഇരുന്നൂറ്റി അറുപതെന്നാണ് മക്കളെ കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. അപ്പോൾ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് വാങ്ങിയതല്ലേ, വാങ്ങിയ വില നൂറ് ശതമാനമായിട്ട് എടുക്കണം. പത്ത് ശതമാനം നഷ്ടത്തിൽ വിറ്റെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനമേ കിട്ടിയുള്ളൂ. അത് എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിക്കണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് കിടക്കുന്ന തമ്മിൽ ഗുണിച്ചോണം, എന്നിട്ട് ഒറ്റയ്ക്ക് കിടക്കുന്നതിനെ താഴെ ഹരിച്ചോണം. അപ്പോൾ തൊണ്ണൂറും ആയിരത്തി നാനൂറും ഗുണിച്ചു, ഒറ്റയ്ക്ക് കിടക്കുന്ന നൂറിനെ താഴെ ഹരിച്ചു. അടുത്ത ചോദ്യം, ദിലീപ് ഒരാടിനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങി. അപ്പോൾ വാങ്ങിയ വില എത്ര ശതമാനമാണ്? നൂറ് ശതമാനം. നൂറ് ശതമാനമാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആണോ? അതിനെ വിറ്റപ്പോൾ എട്ട് ശതമാനം നഷ്ടമുണ്ടായി. അപ്പോൾ മുടക്കിയതിൻ്റെ തൊണ്ണൂറ്റി രണ്ട് ശതമാനമേ തിരിച്ചു കിട്ടിയുള്ളൂ. അത് എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിച്ചാൽ ഉത്തരവായി. ശരിയല്ലേ? മുന്നത്തെ പോലെ അതേ പാറ്റേൺ ചോദ്യം. ഇതെന്ത് ചെയ്യണം മക്കളെ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. തൊണ്ണൂറ്റി രണ്ട് ഇൻറ്റു മുപ്പത്തി രണ്ട് ആയിരം സോറി മൂവായിരത്തി ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ നൂറാണ് ഉത്തരവായിട്ട് വരുന്നത്. ഈ രണ്ട് പൂജ്യവും രണ്ട് പൂജ്യവും പോയി. തൊണ്ണൂറ്റി രണ്ട് ഇൻറ്റു മുപ്പത്തിരണ്ട് ഉത്തരം. തൊണ്ണൂറ്റി രണ്ട് ഇൻറ്റു മുപ്പത്തിരണ്ട് എന്ന് പറയുമ്പം രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ഇരുപത്തൊൻപത് നാൽപ്പത്തിനാലെന്ന് കിട്ടും. ഇരുപത്തൊൻപത് നാൽപ്പത്തിനാലെന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ക്ലിയർ ആണല്ലോ ചെയ്തത്? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Yes, next question. റാണി നൂറ്റൻപത് രൂപയ്ക്ക് ഒരു പുസ്തകം വാങ്ങി. നൂറ്റൻപത് രൂപയ്ക്ക് ഒരു പുസ്തകം വാങ്ങി നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് വിറ്റു എങ്കിൽ ലാഭശതമാനം. ഈ കച്ചവടത്തിലെ ലാഭം എത്രയാ മക്കളെ? ഈ കച്ചവടത്തിലെ ലാഭം പതിനെട്ട്. നമുക്ക് വേണ്ടത് ലാഭശതമാനമാണ് ആണോ? ലാഭശതമാനം കാണാൻ ലാഭം by cost price into hundred ചെയ്യണം. ലാഭം പതിനെട്ട്, കോസ്റ്റ് പ്രൈസ് നൂറ്റി എൺപത് ഇൻറ്റു നൂറാണ് കുഞ്ഞുങ്ങളെ നമ്മുടെ ഉത്തരം. യെസ്, ദേ ഈ പതിനെട്ടും ഈ നൂറ്റമ്പതും വെട്ടിപ്പോയി പത്ത്, ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിപ്പോയി. ആൻസർ പത്ത് ശതമാനമാണ് ലാഭം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പത്ത് സാധനങ്ങളുടെ വാങ്ങിയ വില എക്സ് സാധനങ്ങളുടെ വിറ്റ വിലയും ഒന്നാണ്. ലാഭം ഇരുപത്തഞ്ച് ശതമാനമെങ്കിൽ എക്സിൻ്റെ വില എന്ത്? നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? എസ്. എങ്ങനെയാണ് ചെയ്യണേ? ചെയ്യുന്നത് നമ്മളിങ്ങനെ പഠിച്ചു. എക്സ് സാധനങ്ങളുടെ വാങ്ങിയ വില അല്ലേ, എക്സ് സാധനങ്ങളുടെ അല്ലെങ്കിൽ പി സാധനങ്ങളുടെ വാങ്ങിയ വില, പി സാധനങ്ങളുടെ വാങ്ങിയ വില, പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ വില എന്ന് തന്നിട്ടുണ്ടെങ്കിൽ, പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ വില എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ലാഭ അല്ലെങ്കിൽ നഷ്ട ശതമാനം കാണാൻ P minus Q divided by Q into hundred ചെയ്യണം എന്ന് പഠിച്ചു ആണോ? പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ് വിലയാണെങ്കിൽ ലാഭ അല്ലെങ്കിൽ നഷ്ട ശതമാനം കാണാൻ P minus Q divide by Q into hundred ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ മുന്നത്തെ വീഡിയോകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആണ് ഇത്തരം കണക്കുകൾ ചെയ്യുന്നത്. ഇനി ഇവിടെ അതേ ചോദ്യം തന്നെയാണ്, പക്ഷേ അതിൽ ഉത്തരം തന്നിട്ടുണ്ട്. ക്യൂവിൻ്റെ സ്ഥാനത്തെ സംഖ്യ കണ്ടുപിടിക്കണ്ടേ അല്ലേ? ഇവിടെ നോക്കിക്കേ, പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ് വില. ഇവിടെ പിയുടെ സ്ഥാനത്ത് കിടക്കുന്നത് എത്രയാണ്? പിയുടെ സ്ഥാനത്ത് കിടക്കുന്നത് പത്താണ്. ക്യൂവിൻ്റെ സ്ഥാനത്ത് കിടക്കുന്നത് എത്രയാണ്? എക്സ് ആണ്. കിട്ടിയ ലാഭം ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എക്സ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാമല്ലോ, പത്ത് minus X divided by X അല്ലേ, ഇൻറ്റു ഹൺഡ്രഡ് ആണ് എത്ര മക്കളെ? ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. സോൾവ് ചെയ്യാമല്ലോ. ഈ ഇരുപത്തി അഞ്ചും നൂറും കൂടെ വെട്ടിക്കളയാം നാല് തവണ. ഈ എക്സ് ഇങ്ങോട്ട് പോകും, നാലകത്തേക്ക് ഗുണിക്കുമ്പോൾ നാൽപ്പത് മൈനസ് നാല് എക്സ് ഈക്വൽ ടു നമുക്ക് താഴെ കിടക്കുന്ന എക്സ് ആ മുകളിലേക്ക് പോകുമ്പോൾ എക്സ് ആയിട്ട് മാറും. ഈ മൈനസ് നാല് എക്സ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും എക്സ് പ്ലസ് നാല് എക്സ് അഞ്ച് എക്സ് ഈക്വൽ ടു നാൽപ്പതെന്ന് വരും. എക്സിൻ്റെ വില നമുക്ക് എട്ടെന്ന് കിട്ടും, എട്ട്. സോ ആൻസർ ഓപ്ഷൻ എ ആണ് കിട്ടുന്നത്, എട്ട്. ഓക്കെ അല്ലേ മക്കളെ? ഈ മോഡൽ ചെയ്യുന്നുണ്ട് നമ്മൾ. പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ് വില എന്ന് തന്നാൽ ലാഭനഷ്ട ശതമാനം കാണാൻ P minus Q divide by Q into ഹൺഡ്രഡാണ് ചെയ്യേണ്ടത് അല്ലേ? ഈ തന്നിരിക്കുന്നതിൻ്റെ ഉത്തരവാണ് ഇവിടെ ഇരുപത്തഞ്ച് തന്നിരിക്കുന്നത്. പിയുടെ സ്ഥാനത്ത് പത്ത്, ക്യൂവിൻ്റെ സ്ഥാനത്ത് എക്സ് ബൈ എക്സ് ഇൻറ്റു ഹൺഡ്രഡിൻ്റെ ഉത്തരവാണ് ഇരുപത്തഞ്ച്. നേരെ നേരെ കിടക്കുന്ന ഇരുപത്തഞ്ച് നൂറും വെട്ടിക്കളയാം, നാല് ആണ്. ഇനി താഴെ കിടക്കുന്ന എക്സ് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ മുകളിലേക്ക് വരും. നാല് കൊണ്ട് അകത്തേക്ക് ഗുണിക്കുമ്പോൾ നാല് ഇൻറ്റു പത്ത് നാൽപ്പത് മൈനസ് നാല് ഇൻറ്റു എക്സ് നാല് എക്സ് ഈക്വൽ ടു എക്സ് എന്ന് കിട്ടി. അതിൽ നിന്ന് മൈനസ് നാല് എക്സ് എക്സിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് നാല് എക്സ് ആവും. അഞ്ച് എക്സ് ഈക്വൽ ടു നാൽപ്പത്, എക്സ് ഈക്വൽ ടു എട്ടെന്ന് ആൻസർ കിട്ടും.
ഓക്കെ ആണോ? ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ആറായിരം രൂപ വിലയുള്ള ഒരു ഉപകരണം ഉപഭോക്താവിന് അയ്യായിരത്തി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങാൻ കഴിയുന്നുവെങ്കിൽ ഡിസ്കൗണ്ട് എത്രയാണ്? നമുക്കറിയാം ഈ കച്ചവടത്തിലെ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ ആറായിരം മൈനസ് അയ്യായിരത്തി നാൽപ്പത് ഈക്വൽ ടു തൊള്ളായിരത്തി അറുപതെന്ന് കിട്ടും. തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഇവിടെ ഡിസ്കൗണ്ട് കൊടുത്തേക്കുന്നത്. ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്ന് കാണാൻ discount percentage is equal to discount divided by marked price into hundred ആ ചെയ്യേണ്ടത്. ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എങ്ങനെ കാണും? Discount by marked price into hundred. Discount എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത് രൂപയുടെ മാർക്ക്ഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ആറായിരം ഇൻറ്റു നൂറാണ് കുഞ്ഞുങ്ങളെ നമ്മുടെ ഉത്തരം. ആണോ? ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും പോയി, ഇതും ഇതും പോയി. തൊണ്ണൂറ്റാറ് ബൈ ആറെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? പതിനാറെന്ന് കിട്ടും. സോ ആൻസർ പതിനാറ് ശതമാനം ഡിസ്കൗണ്ടാണ് ഈ കച്ചവടത്തിൽ നൽകിയേക്കുന്നത്. പതിനാറ് ശതമാനം ഡിസ്കൗണ്ട്. ക്ലിയർ ആണോ? അപ്പോൾ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എങ്ങനെയാണ് കാണുന്നത്? ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കാണാൻ discount divided by marked price into hundred ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിൻ്റെ വില മുപ്പത് ശതമാനം കൂട്ടിയ ശേഷം മുപ്പത് ശതമാനം കൂട്ടിയ ശേഷം മുപ്പത് ശതമാനം വില കുറച്ചാൽ, വിലക്കുറവിൽ വിറ്റാൽ ലാഭമോ നഷ്ടമോ എത്ര ശതമാനം? ഈ പാറ്റേണുകളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. മുപ്പത് ശതമാനം കൂട്ടിയിട്ട് മുപ്പത് ശതമാനം കുറച്ചാൽ കച്ചവടത്തിൽ ലാഭമാണോ നഷ്ടമാണോ എത്ര ശതമാനം എന്ന് ചോദിക്കുക ചെയ്യാൻ മുപ്പത് ശതമാനം കൂട്ടി എന്ന് പറയുമ്പം നൂറ്റി മുപ്പത് ബൈ നൂറെന്ന് എഴുതുക അല്ലേ? മുപ്പത് ശതമാനം കുറച്ചു എന്ന് പറയുമ്പോൾ ഇൻറ്റു എഴുപത് ബൈ നൂറെന്ന് എഴുതുക. ഇനി ഇതിൽ ഒരു നൂറ് വെട്ടിക്കളയരുത്, ബാക്കിയെല്ലാം വെട്ടി ചെറുതാക്കണം. അപ്പോൾ ഇതും ഇതും വെട്ടിപ്പോയി, ഇതും ഇതും വെട്ടിപ്പോയി. ശരിയാണോ മക്കളെ? പതിമൂന്ന് ഇൻറ്റു ഏഴാണ് മുകളിൽ വരുന്നത്. പതിമൂന്ന് ഇൻറ്റു ഏഴ് ചെയ്യുമ്പം നമുക്ക് തൊണ്ണൂറ്റി ഒന്നെന്ന് കിട്ടും. താഴെ വെട്ടിക്കളയാത്ത നൂറും വരും അല്ലേ? ഇനി നൂറിനേക്കാൾ എത്ര കുറവാണോ മുകളിൽ അതാണ് ഉത്തരം. ഒമ്പത് കുറവ്, ആൻസർ ഒമ്പത് ശതമാനം. ഒമ്പത് ശതമാനം നഷ്ടമുണ്ടാകും എന്നർത്ഥം. തൊണ്ണൂറ്റൊന്ന് ബൈ നൂറല്ലേ, നൂറിനേക്കാൾ ഒൻപത് കുറവല്ലേ മുകളിൽ. ആൻസർ ഒമ്പത് ശതമാനം നഷ്ടമാണ് കച്ചവടത്തിലുണ്ടാകുന്നതെന്നാണ്. അപ്പോൾ ഈ മോഡലിൽ ചെയ്തെടുക്കാം. മുപ്പത് ശതമാനം കൂട്ടിയ ശേഷം മുപ്പത് ശതമാനം വില കുറച്ചു, കൂട്ടി എന്നായതുകൊണ്ട് നൂറിനോട് കൂട്ടി എഴുതി, കുറച്ചു എന്നായതുകൊണ്ട് നൂറിൽ നിന്ന് കുറച്ച്. നൂറ്റി മുപ്പത് ബൈ നൂറ് ഇൻറ്റു എഴുപത് ബൈ നൂറ്. പൂജ്യം എല്ലാം ക്യാൻസൽ ചെയ്ത് കളയുമ്പോൾ ഒരു നൂറ് വെട്ടിക്കളയാതിടണം. അത് കമ്പയർ ചെയ്യാൻ വേണ്ടിയാണ് ഒരു നൂറിനെ വെട്ടിക്കളയാത്ത. തൊണ്ണൂറ്റൊന്ന് ബൈ നൂറെന്ന് കിട്ടും. തൊണ്ണൂറ്റൊന്നല്ല ഉത്തരം, നൂറിനേക്കാൾ എത്ര കുറവാണോ മുകളിൽ അത് ഉത്തരം. ഒമ്പത് കുറവ്, അതുകൊണ്ട് ഒമ്പത് ശതമാനം നഷ്ടമുണ്ടാകും, കുറവുണ്ടാകും എന്നർത്ഥം.
ഇനി X plus Y plus X Y by hundred എന്ന ഇക്വേഷൻ ഇട്ടും ഈ ഉത്തരം സോൾവ് ചെയ്യാവുന്നതാണ്. കൂടുന്നതിന് പ്ലസ് സൈനും കുറയുന്നതിന് മൈനസ് സൈനും കൊടുക്കുക. അതുകൊണ്ട് എക്സ് ഇവിടെ കൂടുവായതുകൊണ്ട് പ്ലസ് മുപ്പത്, വൈ ഇവിടെ കുറയുമായതുകൊണ്ട് മൈനസ് മുപ്പത്. സോ ഈ വില സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സോൾവ് ചെയ്താൽ ഉത്തരം കിട്ടും മുപ്പത് മൈനസ് മുപ്പത് മൈനസ് മുപ്പത് ഇൻറ്റു മുപ്പത് തൊള്ളായിരം ഡിവൈഡഡ് ബൈ നൂറെന്ന് വരും. ആണോ? മുപ്പത് മൈനസ് മുപ്പത് പൂജ്യം വരും, മൈനസ് തൊള്ളായിരം ബൈ നൂറ് ഒമ്പതെന്ന് കിട്ടും. അതിൻ്റെ അർത്ഥം ഒമ്പത് ശതമാനം കുറവുണ്ടാകും, നഷ്ടമുണ്ടാകും എന്നാണ്. ഈ രീതിയിലും അത് ചെയ്തെടുക്കാന്നേ ഉള്ളൂ. ഓക്കെ ആണല്ലോ അല്ലേ? Next question, if a man were to sell his chair for rupees seven twenty, he would lose twenty five percentage. To gain twenty five percentage he should sell it for. അതായത് ഒരാൾക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു ചെയർ വിറ്റപ്പം ഇരുപത്തഞ്ച് ശതമാനം നഷ്ടമുണ്ടായി. ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടാൻ എന്ത് വിലയ്ക്ക് വിൽക്കണം അല്ലേ? എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിറ്റപ്പം ഇരുപത്തഞ്ച് ശതമാനം നഷ്ടമുണ്ടായെന്ന് പറഞ്ഞാൽ കോസ്റ്റ് പ്രൈസിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ് എഴുന്നൂറ്റി ഇരുപത് രൂപ എന്നർത്ഥം. ഇനി ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടാൻ എന്ത് വിലയ്ക്ക് വിൽക്കണം എന്നറിയാൻ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ശരിയാണോ? അതായത് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിറ്റപ്പം അയാൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നഷ്ടമുണ്ടായി. അപ്പോൾ മുടക്കിയതിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ് എഴുന്നൂറ്റി ഇരുപത്. ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടാൻ എന്ത് വിലയ്ക്ക് വിൽക്കണം എന്ന് ചോദിച്ചാൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിക്കണം അല്ലേ? ഇത് എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു എഴുന്നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ എഴുപത്തി അഞ്ചെന്ന് കിട്ടും. സോ വെട്ടിക്കളയുക, ഇത് മൂന്ന് തവണ, ഇത് അഞ്ച് തവണ അല്ലേ? ഇനി ഇതും ഇതും കൂടെ വെട്ടിക്കളയാം. ഇത് രണ്ട്, പന്ത്രണ്ടിൽ നാല് ഇരുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു അഞ്ചെന്ന് വരും. ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപതാണ് ആൻസർ. ആയിരത്തി ഇരുന്നൂറെന്ന് കിട്ടും. ഒന്നുകൂടെ പറയാം കുഞ്ഞുങ്ങളെ, എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിറ്റപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം നഷ്ടമല്ലേ? അപ്പോൾ മുടക്കിയതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നതാണ് എഴുന്നൂറ്റി ഇരുപത് രൂപ. മുടക്ക് മുതൽ എത്ര എന്ന് കണ്ടുപിടിക്കാൻ നൂറ് ശതമാനം കാണണം. ഇവിടെ മുടക്ക് മുതൽ കാണണ്ട, ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടാൻ വിൽക്കേണ്ട വിലയാണ് കാണണ്ടേ. അപ്പം നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം എത്ര രൂപയ്ക്ക് തുല്യമാണ്? ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം കിട്ടുക എന്നല്ലേ അർത്ഥം. നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിക്കണം. ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ നമ്മുടെ ഉത്തരം കിട്ടും. Okay, next question.
ആ അറുപത്താറ് നാനൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് തൻ്റെ മോട്ടോർ സൈക്കിൾ വിറ്റതിലൂടെ ശേഖറിന് ആറ് ശതമാനം നഷ്ടമുണ്ടായി. ആറ് ശതമാനം ലാഭം കിട്ടാൻ എന്ത് വിലയ്ക്ക് വിൽക്കണം? മക്കളെ, നമ്മൾ ചെയ്ത തൊട്ട് മുന്നേ ചെയ്ത അതേ പാറ്റേൺ ചോദ്യം അല്ലേ? അതായത് ആദ്യം വിറ്റപ്പോൾ ആറ് ശതമാനം നഷ്ടമുണ്ടായെന്ന് പറഞ്ഞാൽ മുടക്കിയതിൻ്റെ തൊണ്ണൂറ്റിനാല് ശതമാനമാണ് എത്ര? അറുപത്തി ആറായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ എന്നർത്ഥം ആണോ? ആറ് ശതമാനം ലാഭം കിട്ടാൻ എന്ത് വിലയ്ക്ക് വിൽക്കണം എന്ന് ചോദിച്ചാൽ നൂറ്റി ആറ് ശതമാനം എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിക്കണം. ആ അറുപത്താറായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് വിറ്റപ്പോൾ ആറ് ശതമാനം നഷ്ടമുണ്ടായി. അപ്പോൾ മുടക്കിയതിൻ്റെ തൊണ്ണൂറ്റി നാല് ശതമാനമാണ് അറുപത്തി ആറായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ അല്ലേ? ഇനി ആറ് ശതമാനം ലാഭം കിട്ടാൻ വിൽക്കേണ്ട വില നൂറ്റി ആറ് ശതമാനം എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് നോക്കണം. ഇതെന്ത് ചെയ്യണം മക്കളെ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം ആണോ? നൂറ്റി ആറ് ഇൻറ്റു അറുപത്താറ് നാനൂറ്റി പതിനൊന്ന് ഡിവൈഡഡ് ബൈ തൊണ്ണൂറ്റി നാലെന്ന് കിട്ടും, ശരിയല്ലേ? ഇത് നമ്മൾ വെട്ടി ചെറുതാക്കാമല്ലോ. സോ ഇത് നമുക്ക് രണ്ട് വെച്ച് വെട്ടാം. രണ്ട് വെച്ച് വെട്ടുമ്പം നാൽപ്പത്തി ഏഴെന്ന് കിട്ടും. ഇത് നമുക്ക് രണ്ട് വെച്ച് വെട്ടാം, അമ്പത്തി മൂന്നെന്ന് കിട്ടും. ഇനി ഈ നാൽപ്പത്തേഴും മക്കളെ ഈ അറുപത്താറായിരത്തി നാനൂറ്റി പതിനൊന്നും കൂടെ വെട്ടിക്കളയാം. അറുപത്താറായിരത്തി നാനൂറ്റി പതിനൊന്നും ഡിവൈഡഡ് ബൈ നാൽപ്പത്തിയേഴ് ചെയ്യുമ്പം ആയിരത്തി നാനൂറ്റി പതിമൂന്നെന്ന് കിട്ടും. ഇനി അമ്പത്തി മൂന്നും ആയിരത്തി നാനൂറ്റി പതിമൂന്നും കൂടെ ഗുണിക്കുമ്പോഴത്തേക്കും എഴുപത്തി നാല് എണ്ണൂറ്റി എൺപത്തൊമ്പതെന്ന് കിട്ടും. അമ്പത്തി മൂന്ന് ഇൻറ്റു പതിനാല് പതിമൂന്ന് ഗുണിക്കുമ്പോൾ കിട്ടുന്നത് എഴുപത്തി നാല് എണ്ണൂറ്റി എൺപത്തി ഒൻപത്. കുറച്ച് കാൽക്കുലേഷനുണ്ട്, നമ്മുടെ സമയം കളയാൻ മനഃപൂർവ്വം തരുന്നതാണ് കേട്ടോ. ഡിഗ്രിയുടെ ചോദ്യമല്ലേ, അപ്പം സമയം കളയാനൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടി തരുന്നതാണ്. ഓക്കെ, സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ഇന്നത്തെ മനസ്സിലായല്ലോ. ഓക്കെ, സോ ഇതിൽ സംശയമുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ എക്സ്പ്ലനേഷൻ നന്നായിട്ട് കേൾക്കുക, ഒരു തവണയും കൂടെ കേൾക്കുക. മക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതാണ് എൻ്റെ പ്രോത്സാഹനം. Thank you മക്കളെ.